എന്നാ പറഞ്ഞത്. കരള് പറിച്ച് കൊടുക്കുക, കീറി മുറിച്ച് സ്നേഹം കൊടുക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. ജീൻസ് പാൻ്റിട്ട പെൺകുട്ടികൾ വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനെന്താ? ജീൻസ് പാൻ്റിട്ട പെൺകുട്ടികൾ വേണ്ട, ജീൻസ് പാൻറ്റും സീസിട്ട പെൺകുട്ടികൾ വേണ്ട. അതിനെന്തിനാ ഇന്നെ കളിയാക്കണത്? അതിനെന്താ ഇന്നെ കളിയാക്കണത്? എന്നോട് പഠിച്ചാൻ പറഞ്ഞാണ് നല്ല പെൺകുട്ടിനെ കെട്ടാൻ. എന്നോട് പഠിച്ചാൻ പറഞ്ഞ് നല്ല പെൺകുട്ടിനെ വിവാഹം കഴിക്കാൻ. അതാ അപ്പം അതേ ഞാൻ ചെയ്യുള്ളൂ. അല്ല, ഞാൻ ജീൻസ് പാൻറ്റും സീറ്റിട്ട പെൺകുട്ടി നിൽക്കത്തില്ല. ഞാൻ നല്ല ഉമ്മമാരെ മാത്രമാണ് ഞാൻ കാണുന്നത്. എന്നോട് സ്നേഹം കാണിക്കുന്ന നല്ല ഉമ്മമാർ, നല്ല ഉമ്മമാരെ മാത്രമാണ് ഞാൻ ആഗ്ര ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ ചേർത്ത് പിടിക്കുന്ന നല്ല ഉമ്മമാരെ. എൻ്റെ പോട്ടെ പാവപ്പെട്ടൊരു ഒരു പെൺകുട്ടീനെ, ഒരു പാവപ്പെട്ടൊരു ഉമ്മ, ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനത്തെ കുട്ടീൻ്റെ വാപ്പയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പാവപ്പെട്ടൊരു ഒരു കുട്ടീൻ്റെ വാപ്പ, ഒരു പാവപ്പെട്ട കുട്ടീൻ്റെ ഉമ്മ, ഇതാണ് ഞാൻ ഇർസുക്ക ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങളെന്തിനാ കളിയാക്കണത്? നിങ്ങൾക്ക് കളിയാക്കാൻ നിന്നൂടെ? ഏ നിങ്ങളെന്തിനാ കളിയാക്കണത്? നിങ്ങൾ ഒരു തന്തക്കും വിളിക്കണ്ട. എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയി. എൻ്റെ ഉപ്പ ആറടി കബറിൽ കിടക്കുക. നിങ്ങൾ ഒരു തന്തക്കും വിളിക്കരുത്. ദയവ് ചെയ്ത് നിങ്ങൾ അത് നിർത്തി വെക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഓക്കെ.